ക്രിസ്മസ് എപ്പോഴും ഒരു സന്തോഷത്തിന്റെ ഓർമ്മയാണ്. ഡിസംബർ 1-ാം തീയതി മുതൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ തീർച്ചയായും ഒരു നക്ഷത്രമൊക്കെ തൂക്കിയിട്ടുണ്ടല്ലേ? എന്നാ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്രിസ്മസ് വരുമ്പോൾ നമ്മളൊരു നക്ഷത്രം തൂക്കും. അതൊരു ഇല്ലേ, അത് കുഞ്ഞുനാൾ മുതൽ നമ്മൾ ചെയ്തു വരുന്നതും അല്ലെങ്കിൽ നമ്മുടെ കാർന്നോമാരായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതുമായൊരു നല്ലൊരു പാരമ്പര്യം. ഈശോയുടെ ജനനത്തിന് വേണ്ടി 25 ദിനങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ അതിന്റെ ഒരു ആരംഭം എന്ന നിലയിൽ നമ്മുടെ വീടുകളിൽ നമ്മളൊരു നക്ഷത്രമൊക്കെ തൂക്കും. പണ്ട് കാലത്തായിരുന്നെങ്കിൽ നമ്മൾ ഓടയൊക്കെ വെട്ടി, ഇല്ലിയൊക്കെ വെട്ടി അല്ലേ, ചെറിയ വർണ്ണക്കടലാസിൽ നക്ഷത്രമൊക്കെ ഒട്ടിച്ച് അതിലൊരു തിരിയൊക്കെ ഇറക്കി രാത്രിയിൽ അങ്ങനെയാണ് ഞങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ആ നക്ഷത്രം ഇറക്കി അതിൽ തിരി കത്തിച്ച് ഇങ്ങനെ കയറ്റും. ചിലപ്പോൾ നല്ല കാറ്റത്ത് ആ തിരിയൊന്ന് മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ നക്ഷത്രം കത്തിപ്പോകും അല്ലേ. ആ പിറ്റേ ദിവസം അപ്പനെ കൂട്ടുപിടിച്ച് വീണ്ടും പുതിയൊരു നക്ഷത്രം അന്ന് ബാക്കി വന്ന നമ്മുടെ വർണ്ണക്കടലാസെല്ലാം സൂക്ഷിച്ചു വെക്കും. അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പ്രിയമുള്ളവര്, എന്തൊക്കെയാണെങ്കിലും ഒരു സന്തോഷത്തിന്റെ ഓർമ്മയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം സങ്കടങ്ങളും രോഗങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ അവന്റെ ഉള്ളില് ഒരു പ്രത്യാശയാണ്, ഒരു പുതിയ ജീവിതം, ഒരു പുത്തൻ ദൈവ സാന്നിധ്യത്തിന്റെ നിറവ്, ഇതെല്ലാം അവന്റെ ജീവിതത്തിലേക്ക് പകർന്നു നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും.